ഹലോ ഗൈസ്, നമ്മളെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു ഹോം ടൂർ ആണ് കേട്ടോ കാണിക്കരുത്. ഞാൻ ജനിച്ചു വളർന്ന വീടാണ് നമ്മൾ കാണിക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ പോരുട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലിതാ, പഴയ വീട്ടിലിതാ കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഴയ ഞാൻ ജനിച്ചു വളർന്ന വീടാണ് കേട്ടത്. അപ്പോൾ ഇതാ പൊരു കാണിക്കാം. അപ്പൊ ഈ പെയിന്റ് എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? അപ്പൊ നമ്മുടെ എൻ്റെ ഏട്ടൻ ഇവിടെ മെസ്സി ഫാൻ ആണ് കേട്ടോ. ആ മെസ്സി ഫാനിന്റെ കലാവിരുതുകളാണ് ഇതൊക്കെ കാണുന്നത്. ഞാൻ മെസ്സിയോടുള്ള ആരാധന മൂത്തിട്ട് അടിച്ചതാണ് കേട്ടോ ഈ പെയിന്റ്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെടും, മെസ്സി ഫാൻസിനൊക്കെ ഇഷ്ടപ്പെടും എന്തായാലും. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കൊലായി എന്ന് പറയും പണ്ടത്തെ. ഇപ്പൊ സിറ്റ് ഔട്ട് ആണ് കേട്ടോ പണ്ടത്തെ കൊലായി. അപ്പൊ ആ കൊലായിലാണ് കേട്ടോ നമ്മളിവിടെ നിൽക്കണത്. നമ്മളിവിടെ വന്നിട്ട് റോഡിന്റെ വശത്ത് തന്നെയാണ് വീട്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കും, ഇവിടെ വന്നിട്ട് ഇങ്ങനെ എഴുതും. അന്നൊക്കെ നമുക്ക് മേശയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇതാണ് നമ്മളെ ഒരു എന്താ പറയാ മുൻവശം. ഇതാണ് നമ്മളെ ഒരു റൂം. പണ്ടത്തെ റൂം എന്ന് പറഞ്ഞാല് ഇത്ര വലിപ്പമൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നാലും ഇതിന്റെ ഉള്ളിലേക്ക് വരുമ്പോ ഒരു തണുപ്പാണ് കേട്ടോ, ഇപ്പൊ ഈ ഓടിട്ട വീടാവോണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ ഒരു റൂം കേട്ടോ. ഒരു റൂമിൽ ഈ പണ്ടത്തെ കട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ഇവിടെ ആരും ഇപ്പൊ ഉപയോഗമൊന്നുമില്ല, എന്തായാലും പൊളിച്ചു കളഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിയിട്ട് ഇവിടെ താമസമൊന്നുമില്ല കേട്ടോ. എല്ലാരും ഈ റൂം നമ്മൾ കൊലായിലുള്ള റൂമാണ് കേട്ടത്. അപ്പൊ ഞാനത് കാണിച്ചല്ലോ. നമുക്ക് അടുത്ത താഴര കേട്ടത്. താഴെ പണ്ടൊക്കെ നമ്മൾ ഈ ഒരു ഹാളിന് പറയാ താഴര എന്നാണ്. അപ്പൊ ഇത് ഇങ്ങനെ നീണ്ടു കിടക്കണം. പണ്ടത്തെ വീടൊക്കെ അങ്ങനെ തന്നെയാവും. അപ്പൊ ആ താഴര ഇപ്പൊ ഇവിടെ അയലൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ, തോരിടാനൊക്കെ. അപ്പൊ അതിനു വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ എന്നും നമ്മൾ വൃത്തിയാക്കാനൊന്നുമില്ല, എന്നാലും അധികം വൃത്തികളൊന്നും ഇല്ല, കുറച്ച് വൃത്തിയുണ്ട്. കുറെ പഴയ സാധനങ്ങളൊക്കെയാണ് നമ്മളിവിടെ വെക്കുക. അപ്പൊ നമ്മൾ അടുത്ത റൂം ഇതാണ്. അടുത്ത റൂം എന്ന് പറയുന്നത് ഇത് നടുക്കുള്ള റൂമാട്ടോ. ഇവിടെ നമ്മൾ പണ്ടത്തെ നമ്മൾ ആദ്യമായിട്ട് നമ്മളെ വീട്ടിൽ മേടിച്ച ടി വി ആണത്. ഈ ടി വി എന്ന് പറഞ്ഞാൽ ഇവിടെ കറണ്ടൊക്കെ ആദ്യമായിട്ട് ഈ ഭാഗത്ത് കിട്ടിയപ്പോ ഇവിടെയാണ് ആദ്യമായിട്ട് ടി വി വാങ്ങി കേട്ടോ. അപ്പൊ ഇവിടെ ഒരു ക്ലബത്തെ പോലെ നല്ല എല്ലാവരും വന്നിട്ട് ഇവിടെ ടി വി കാണാനൊക്കെ വരും. അപ്പൊ ഈ ടി വി എന്ന് പറഞ്ഞാല് ഇതൊരു നല്ല നല്ലൊരു ഐശ്വര്യമുള്ള ടി വി ആണ്. എന്താ വെച്ചാൽ ഇവിടെ എല്ലാവർക്കും ഒരുപാട് ആൾക്കാർ ഈ ടി വിയിൽ നമ്മൾ എന്താ ആദ്യമായിട്ട് ടി വി ഒക്കെ കണ്ടിട്ടുള്ള ഒരു ടി വി. നമ്മള് കുട്ടികളുടെയൊക്കെ കലാവിരുതുകളാണ്. എന്തായാലും നല്ല ഭംഗിയുണ്ടല്ലേ കാണാന്. പിന്നെ ഇവിടെ കുറേ പഴയ സാധനങ്ങളൊക്കെയാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. ഇതൊരു മരമാണ്, മരം മഴ കൊള്ളാതെ വെക്കുക, അതിനൊക്കെയാണ് ഇപ്പൊ ഈ വീട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മള് ഞാൻ ജനിച്ചു വളർന്ന വീടാവണേ നമുക്ക് ഇതിനൊരു ഇഷ്ടവും നമ്മൾ പഴയകാല ഓർമ്മകളൊക്കെ നമുക്ക് ഉണ്ടാവുമല്ലോ. അപ്പൊ അതൊക്കെ ഓർമ്മ വരികയാണ് കേട്ടോ ഈ വീട്. ഈ വീട് കഴിഞ്ഞ് ഇത് ഈ റൂം കഴിഞ്ഞ് നമുക്ക് അടുത്ത റൂം ഇതാണ്.
അടുത്ത റൂം എന്ന് പറഞ്ഞാ നമ്മളെ പാടത്തേക്ക് വെള്ളം അടിക്കുന്ന മോട്ടർ കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്തായാലും അതൊക്കെ നമ്മൾ മഴയൊക്കെ പെയ്യാതെ വെക്കാൻ പറ്റും. ഇപ്പോ എന്താ ഇവിടെ കണ്ടില്ലേ, പണ്ടത്തെ ഷോക്കേസ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ അന്ന് ഷോക്കേസിന് പകരം നമ്മളിങ്ങനെ മരം കൊണ്ട് അടച്ചുണ്ടാക്കിയതായിരുന്നു. അപ്പൊ അതാണ് ട്ടോ അവിടെ ഇങ്ങനെ സാധനങ്ങളൊക്കെ വെക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ട്ടോ ഇപ്പൊ ഇത് നമ്മൾ ഉപയോഗിക്കുന്നത്. കട്ടിലൊക്കെ എല്ലാ റൂമിലും ഉണ്ട്. നമ്മൾ പുതിയ വീട്ടിലേക്ക് ഈ കട്ടിലൊന്നും കൊണ്ടുപോയിട്ടില്ല. അപ്പൊ ഈ കട്ടിൽ എല്ലാ റൂമിലും ഉണ്ട്. ഇത് നമ്മള് ഫുഡ് കഴിച്ചിരുന്ന മേശയാണ് കേട്ടോ. നമ്മൾ ഈ ആദ്യം മരം കൊണ്ടുള്ള മേശയായിരുന്നു. അത് നമ്മൾ അടുക്കളയിലേക്ക് മാറിയപ്പോ ഇവിടെ നമ്മൾ ഈ മേശ ഇട്ടിട്ടാണ് കഴിച്ചിരുന്നത് കേട്ടോ. അടുത്ത റൂമിലേക്ക് വാ. ഇത് നമ്മുടെ മൂന്നാമത്തെ റൂം. മൊത്തം നമ്മളെ നാല് റൂമുകളാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഈ റൂമിൽ എന്താന്ന് വെച്ചാല് ഈ റൂമിൽ നമ്മളെ തെങ്ങുമ്മ കയറുന്ന മെഷീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഏട്ടൻ ഇവിടെ തെങ്ങുമ്മലൊക്കെ കയറും. വെറുതെ നമ്മളെ തെങ്ങുമ്മ മാത്രം കയറുക. അതിനൊരു മെഷീൻ വാങ്ങിയതാണ് നമ്മളെ പാടത്തെ തെങ്ങുമ്മ കയറാന്. അപ്പൊ ഇത് നമ്മളെന്റെ അച്ഛമ്മ കടന്നിരുന്ന കട്ടിലാണ് കേട്ടത്. ഇത് പണ്ടത്തെ കട്ടിലാണ്. ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അന്നൊക്കെ ഒരു കട്ടിലൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മളെ വീട്ടിലെ ഒരു കട്ടിൽ അന്ന് പണ്ട് മുതൽക്കേ ഞാൻ ജനിച്ച കാലത്തുള്ള കട്ടിലാണ് ഇതൊക്കെ കേട്ടോ. അപ്പൊ നമ്മള് അങ്ങനെ മൂന്നാമത്തെ റൂം കൂടെ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ അല്ല, നാലാമത്തെ റൂം കേട്ടോ. അപ്പൊ ഇനി ഇത് നമ്മളെ സ്വാമി ഫോട്ടോ ഒക്കെ വെക്കുന്ന സ്ഥലമാണ്, സ്റ്റാൻഡ്. നമ്മള് പണ്ടൊന്നും സ്വാമി റൂമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ വെച്ച് വെക്കുന്നതാണ്. ഇപ്പോഴും ഇത് ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ താഴേരയിലാട്ടോ ഇത് വെച്ചത്. റൂമൊക്കെ നമ്മൾ ഓരോ ആൾക്കാർക്ക് അടക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ താഴേരയിലാണ് ഇത് പൊതുവായിട്ടുള്ള സ്ഥലത്ത് വെച്ചതാണ്. ഇനി നമ്മൾ അടുക്കളയിലായിട്ടോ. അടുക്കളയിൽ ഇപ്പൊ നാളികേരം കാര്യങ്ങളൊക്കെ ആയിട്ടോ നമ്മൾ ഇട്ട് വെച്ചിട്ട്. പിന്നെ അങ്ങനെ പഴയ സാധനങ്ങൾ തന്നെയാണ് ഇപ്പൊ. എന്നാലും അധികമൊന്നും ഇല്ലെങ്കിലും കുറെ അധികം സാധനം ഇവിടെ നമ്മൾ വെക്കുക കേട്ടോ. ഇപ്പൊ ഇത് നാളികേ നാളികേരാണ് ഇതൊക്കെ. പിന്നെ ചകിരിയൊക്കെ നമ്മളിവിടെ വെക്കും അടുക്കളയിൽ കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അടുക്കളയാണ് ഇതാ പണ്ടത്തെ. ഇപ്പൊ നമ്മൾ അടുക്കള ഉപയോഗിക്കാത്തോണ്ട് ഇവിടെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇപ്പോ നമ്മൾ കുറെ സാധനങ്ങൾ പഴയ സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. പക്ഷെ ഈ അടുക്കളയൊക്കെ നമ്മൾ പറഞ്ഞാൽ ഈ അടുക്കളയിലാണ് ഞങ്ങൾ നാല് മക്കളും പിന്നെ രണ്ട് മരുമക്കളും മക്കളും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇവിടെ നിച്ച് നിന്നിരുന്ന സ്ഥലമാണ് കേട്ടോ. ഇപ്പൊ എന്ന് പറഞ്ഞാല് എത്ര വലിയ അടുക്കളയും കാര്യങ്ങളൊക്കെ ആണല്ലേ നമ്മൾ. പക്ഷെ ഇതിലൊക്കെ നമ്മള് എല്ലാരും ഇവിടെ നിലത്തിരുന്നിട്ടാണ് നമ്മള് ഫുഡൊക്കെ കഴിച്ചിരുന്നത്. അമ്മ ഈ ഡെസ്ക് ഇതാ ഈ ഡെസ്കിൽ ഇരുന്നിട്ടാണ് അമ്മ ഫുഡൊക്കെ വിളമ്പി തരും. ഏട്ടന്മാർ ഇവിടെ ഇരിക്കും, ഞങ്ങൾ ഇവിടെ ഇരിക്കും. ഞങ്ങൾ ഒരുമിച്ചിട്ട് ഇരുന്നിട്ടാണ് ഞങ്ങൾ ഏത് നേരത്താണെങ്കിലും ഭക്ഷണം കഴിക്കാറ്. അപ്പൊ അതൊക്കെ ഒരു നല്ല കാലമായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്യാണ് ഇപ്പൊ. ഇപ്പത്തെ എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മള് ഒന്നിച്ചൊന്നും ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സമയം ആർക്കും ഇല്ല. നമ്മൾ പുറത്ത് പോകുമ്പോഴൊക്കെയാണ് നമ്മള് ആഹാരം നമ്മൾ ഒരുമിച്ച് കഴിക്കുക. ഇപ്പൊ ഈ ഒരു മൂലക്കല് നാത്തൂനിരിക്കും, ഞാനിരിക്കും, നേരത്തേമാളിരിക്കും. അങ്ങനെ അങ്ങനെ ഞങ്ങൾ അങ്ങനെ ജീവിച്ചു പോന്നു. പണ്ടത്തെ റൂം എന്ന് പറയുമ്പോ നമ്മൾ അടുക്കളയിൽ നിന്ന് അവിടെ ഉള്ളിലേക്കുള്ള ആദ്യത്തെ അടുക്കളയായിരുന്നു കേട്ടോ ആ റൂം. പിന്നെ അത് മാറ്റിയിട്ടാണ് ഇവിടേക്ക് അടുക്കളയാക്കിയത്. അപ്പൊ ഈ ഒരു ജനല് നമ്മള് ഈ ഒരു ജനല് ഇവിടെ തന്നെ നമ്മൾ ഈ അടുക്കളയിൽ നമ്മൾ അപ്പുറത്തെ റൂമിലേക്ക് ഇങ്ങനെ കാണാം. അത് നമ്മൾ ആദ്യത്തെ അടുക്കളയാണ് കേട്ടോ ഇവിടെ ഒരു ജനല് വന്നിട്ടുള്ളത്.
ഇനി നമ്മൾ നേരെ ഇറങ്ങണത് നമ്മൾ മുറ്റത്തേക്കാണ്. മുറ്റത്ത് നമ്മൾ പണ്ട് നമ്മൾ മുറ്റത്ത് ഒരു അടുപ്പുണ്ടാക്കും കേട്ടോ. അപ്പൊ ആ അടുപ്പാണിത്. നമ്മളിവിടെ ഇരുന്നിട്ടാണ്, നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കും. ഞങ്ങളിവിടെ കുറെ ആൾക്കാർ ഇവിടെ ഇരിക്കും, ഈ അമ്മിത്തറയിലിരിക്കും. എന്നിട്ട് ഇവിടെ ഫുഡ് ഉണ്ടാക്കും, അമ്മ ഉണ്ടാക്കും, ചേച്ചിമാരും ഏട്ടത്തിമാരൊക്കെ ഉണ്ടാക്കും. അങ്ങനെയാണ് നമ്മൾ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യും, സംസാരിച്ച് എല്ലാവരും. നല്ല രസമായിരുന്നു കേട്ടോ ആ കാലം എന്ന് പറയുന്നത്. ഇത് നമ്മളെ പഴയ വീടിന്റെ കൊട്ടത്തളാണ്. അങ്ങനെ ഉണ്ട്. അത് ഞാൻ ജനിച്ച് വളർന്ന് ജനിച്ചപ്പോൾ ഉണ്ടായ വീട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ ആദ്യം നമ്മൾ ഇങ്ങനെ ചുവന്നെണ്ണൊക്കെ തേക്കുന്ന വീടായിരുന്നു. പിന്നെ എൻ്റെ കല്യാണമൊക്കെ ആയപ്പോഴാണ് ഈ ഈ സിമെന്റൊക്കെ തേച്ച് നന്നാക്കിയത്. അങ്ങനെ ഓരോ മാറ്റങ്ങൾ മാറ്റങ്ങൾ വന്നിട്ടാണ് ഇങ്ങനെ ഇതായിട്ട് ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ വീടിന്റെ അവസ്ഥ. നമ്മൾ എന്നൊന്നും ഇപ്പൊ നമ്മൾ തുടച്ചുണ്ടാക്കില്ല, പുതിയ വീട്ടിലേക്ക് ആവുകൊണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ് ചെയ്തില്ലേ സബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.